നമസ്കാരം.
ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു ചെറിയ ലോകരാജ്യം സിംഗപ്പൂർ ആണ്. സിംഗപ്പൂർ എന്ന പേരിന്റെ സിംഹം എന്ന വാക്കുണ്ട്. സിംഗപ്പൂരിന്റെ തലസ്ഥാനം സിംഗപ്പൂരാണ്. സിംഗപ്പൂർ എന്ന പേരിൽ മാത്രമേ സിംഹമുള്ളൂ. ആ രാജ്യത്ത് സിംഹമെന്ന ജീവി ഇല്ല. തെക്ക് കിഴക്കൻ ഏഷ്യയിലെ ഏറ്റവും ചെറിയ രാജ്യമാണ് സിംഗപ്പൂർ. എന്നാൽ സാമ്പത്തിക വളർച്ചയിൽ മികച്ച പുരോഗതിയുള്ള രാജ്യമാണ് സിംഗപ്പൂർ. രണ്ടാം നൂറ്റാണ്ട് മുതൽ തദ്ദേശീയ രാജവംശങ്ങളുടെ അധീനതയിലായിരുന്നു സിംഗപ്പൂർ. ആയിരത്തി എണ്ണൂറ്റി പത്തൊൻപതിൽ ഒരു ബ്രിട്ടീഷ് വ്യാപാര കോളനിയായി സ്ഥാപിച്ചതാണ് സിംഗപ്പൂർ നഗരം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ മലേഷ്യൻ ഫെഡറേഷനിൽ നിന്ന് സിംഗപ്പൂർ ആയിരത്തി എണ്ണൂറ്റി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ സ്വതന്ത്രയായി. സ്വാതന്ത്ര്യമാകുന്ന സമയത്ത് അത്രയൊന്നും മെച്ചപ്പെട്ട സാമ്പത്തിക അവസ്ഥയിലായിരുന്നില്ല സിംഗപ്പൂർ. എന്നാൽ വിദേശ നിക്ഷേപം, ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം, ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതി എന്നിവയിലൂടെ അതിവേഗം വികസിച്ച ഒരു വികസിത രാജ്യങ്ങളുടെ പട്ടികയിലെത്തിയ സ്ഥലമാണ് സിംഗപ്പൂർ എന്ന രാജ്യം. നിരവധി ഇന്ത്യക്കാരുള്ള ഇവിടുത്തെ ഔദ്യോഗിക ഭാഷകളിലൊന്ന് തമിഴ് ആണ്. കർശനമായ നിയമങ്ങളുള്ള ജനാധിപത്യ രാഷ്ട്രമാണ് സിംഗപ്പൂർ. നഗരത്തിന്റെ പച്ചപ്പ് നിലനിർത്തുന്നതിനും പരമാവധി പച്ചപ്പ് വർദ്ധിപ്പിക്കുന്നതിനുമായി ധാരാളം പദ്ധതികൾ സിംഗപ്പൂരിലെ സർക്കാർ നടപ്പാക്കുന്നുണ്ട്. ഏഷ്യയിലെ മികച്ചൊരു ടൂറിസ്റ്റ് കേന്ദ്രം കൂടിയാണ് സിംഗപ്പൂർ. സിംഗപ്പൂരിന്റെ തലസ്ഥാനം സിംഗപ്പൂർ തന്നെയാണ്. ജനസംഖ്യ അൻപത്താറ് ലക്ഷത്തി ഏഴായിരത്തി മുന്നൂറാണ്. അത് രണ്ടായിരത്തി പതിനാറിലെ സെൻസസ് പ്രകാരമാണ്. ഈ രാജ്യത്തിന്റെ വിസ്തൃതി എഴുന്നൂറ്റി ഇരുപത് ചതുരശ്ര കിലോമീറ്റർ മാത്രമാണ്. ഇത് ലോകത്തിലെ സമ്പന്നമായ ഒരു ചെറിയ രാജ്യത്തിന്റെ വിവരമാണ് നിങ്ങളുമായി പങ്കുവച്ചത്. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.